ഗായ്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും അത് കാണാൻ വേണ്ടി സാധിക്കും, പഴയ വീഡിയോസൊക്കെ കാണാം. പിന്നെ ഇച്ചായി അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും ഒരു ചെറിയൊരു വ്ളോഗാണ്. ഞങ്ങൾക്കിന്ന് ഒരു വൈകുന്നേരം ഒരു ഫങ്ഷൻ, ഫങ്ഷനല്ല, നമുക്ക് എന്താ പറയുക, കെട്ടുനിറ, അങ്ങനെയല്ലേ പറയണേ ചൈ?
ആ
കെട്ടുനിറയുണ്ട് നമ്മളുടെ V R L love two point zero അമ്മൂൻ്റെയൊക്കെ വീട്ടിലാണ്. അപ്പോൾ അവർ വീട് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ കഴിഞ്ഞ ദിവസം വന്ന് നമ്മളുടെ അടുത്ത് കൊച്ചാദ്യമായിട്ട് പോണേണ് മലക്ക്. അപ്പോൾ അവർ കെട്ടുനിറ കാര്യങ്ങൾ വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ്. അപ്പോൾ നമുക്ക് അവിടെയും പോകണം. അപ്പോൾ അവിടുത്തെ ചെറിയൊരു വ്ളോഗും കൂടി നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയത് നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു ഡേ my ലൈഫാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. തേ കൈസ് ഇരിക്കണം, എനിക്ക് കോപ്പി റൈറ്റ് തന്ന ചെക്കൻ ദേ ഇരിക്കണം.
ഏ കോപ്പറേറ്റ് ഒന്നും വരുമൊന്നുമില്ല.
വരുന്നതിൽ ചൈ പറഞ്ഞിട്ടുണ്ട് കോപ്പി റൈറ്റ് വരുമല്ലോ. നമുക്കിന്ന് വൈകുന്നേരം പോകണ്ടേ ചൈ?
അത് വരില്ല. ഇന്ന് വൈകിട്ട് പോണം. മറ്റേ അവിടെ അല്ലേ എന്താണ് അമ്മൂന്റെ വീട്ടില്.
ആ, അമ്മൂൻ്റെ വീട്ടിൽ, അമ്മൂൻ്റെ വിച്ചുവിൻ്റെ വീട്ടിൽ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകണം. അപ്പം അതുകൊണ്ട് ഞങ്ങളും ഇന്ന് വീട്ടിൽ പച്ചക്കറി തന്നെ വെക്കാമെന്ന് ഞങ്ങളും വിചാരിച്ച്. കാരണം അവർ അതെ നോൻപ് മുടക്കണേന്നല്ല, അവരെ നോൻപല്ല, അവരത്രയും എന്താ പറയുക, അവിടെ ആ ഒരു ചടങ്ങ് നടത്തുമ്പോൾ അവരത്രയും നല്ല, എത്ര പത്ത് നാൽപ്പത്തൊന്ന് ദിവസമല്ലേ, നാൽപ്പത്തൊന്ന് ദിവസം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നാൽപ്പത്തൊന്ന് ദിവസം ഒന്ന് തോന്നുന്നു.
ഞങ്ങളായിട്ട് അവർക്ക് നോമ്പ് മുടക്കണ ശരിയല്ല.
അത്രയും നോൻപിൻ്റെ കാര്യങ്ങളെല്ലാം നല്ലപോലെ കൊണ്ടുപോയിട്ട് നമ്മൾ ഇപ്പോൾ ചടങ്ങിൽ പങ്കെടുക്കാൻ ചെന്നാലും നമ്മൾ ആ ഒരു ശുദ്ധിയോടെ തന്നെ ചെല്ലണമെന്ന് എനിക്കൊരു ഇത് ഞാൻ ഇച്ചാരോട് പറഞ്ഞു. അപ്പം ഓൾറെഡി മീൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മീൻ ഇന്ന് വെക്കണ്ട ഞാൻ പറഞ്ഞിട്ട് ഞങ്ങളിവിടെ പോയിട്ട് കൂർക്ക വാങ്ങിയിട്ട് വന്നായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കിലായിരുന്നു ഞാൻ കൂർക്കയും കാര്യങ്ങളല്ലേ ക്ലീൻ ചെയ്ത് കാര്യങ്ങളെല്ലാം എടുക്കണേരുന്നു. അപ്പം അതേ ഇച്ചായി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും ഇനി അങ്ങോട്ട് പോകണം. പിന്നെ എന്താണ് ഇച്ചായി ഷോർട്ട് വീഡിയോ കാണണേന്ന് പറഞ്ഞിട്ടാ.
ഷോർട്ട് വീഡിയോ ആണല്ലേ.
അപ്പം ഞാൻ ദേ ഇവിടെ കൂർക്ക കാര്യങ്ങൾ കണ്ടില്ലേ, കൂർക്ക കൊഞ്ചം ഇത് ഇതാക്കി വെച്ചിട്ടുണ്ട്, ഇനി അരിഞ്ഞ് എടുക്കണം. അപ്പം ഞങ്ങളിന്ന് കൂർക്ക വെക്കാമെന്ന് വിചാരിച്ച് കൂർക്ക കറിയൊക്കെ കൂട്ടിയിട്ട് വൈകുന്നേരം ഇനി ഫുഡ് എനിക്ക് അവിടെ ഉണ്ടാ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഫുഡ് എന്തായാലും അവിടെ ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും പച്ചക്കറിയൊക്കെ ഇട്ടൊക്കെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. മീൻ എന്തായാലും ഉണ്ടായിരുന്നു, ഞങ്ങൾ മീൻ വെക്കണില്ല ഇന്ന്. അപ്പം ആ ഒരു ശുദ്ധിയോട് കൂടെ തന്നെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച്. അപ്പം ഗൈസ്, ഞങ്ങൾ എവിടെ നിൽക്കുന്നത്, ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് സുന്ദരിയായിട്ട് നിൽക്കണം. വേറെ ഒന്നും വേണ്ടല്ല, ഒരു ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കണേന്ന് വെച്ചത്, അയ്യോ I love അന്നമനട, ആ പേര് പറയാൻ ഇച്ചിരി നാക്ക് നല്ലോണം പഠിക്കണം ഇല്ലേ ചായി?
ആ ആ, അതെ.
അന്നമനട എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ നാക്ക് നല്ലോണം പഠിക്കണം. അപ്പൊ അതേപോലത്തെ ഒരു പേരാണ് ആ സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കണത്. കറക്റ്റ് അല്ലേ?
ഉം.
അവിടെ എഴുതി വെച്ചേക്കുമ്പോൾ അന്നമനട.
നല്ലൊരു അടിപൊളി പ്ലേസ് ഉണ്ട് ഇതാണ്. നല്ല പുഴയും അതുപോലെ തന്നെ പാടവും അങ്ങനെ.
അതെ, പാടം, തൊട്ടിപ്പുറം പാടം. ഇവിടെ ചെറിയൊരു
കനാല് പോലെയൊക്കെ അങ്ങനെ ഒഴുകിയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ടാ.
ആ കനാല്. അതെ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ വീട്ടില് കറിയൊക്കെ വെച്ച് കൂർക്കക്കറിയും ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഇനി ക്ലൈമറ്റ് എനിക്കനുസരിച്ച് വൈകുന്നേരം ചിലപ്പോൾ മഴ ഉണ്ടാവാം. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോകുന്ന എടുത്ത് ഞങ്ങൾക്ക് ഇനി വൈകുന്നേരം ഇനി അങ്ങോട്ട് പോകുകയും കൂടി വേണമല്ലോ. അപ്പൊ ഇനി ചെന്ന് ഇനി കുളിച്ച് റെഡിയായിട്ട് അല്ലേ, കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിപ്പോ അതൊക്കെ എഡിറ്റൊക്കെ ചെയ്യാനുണ്ട്.
നല്ല എനിക്ക് എനിക്കാണെങ്കിൽ ബിനീഷ് ഈ ഡ്രസ്സ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമുണ്ട്. കാര്യം ഈ കളറ് ഭയങ്കര ഭംഗിയാണ്.
എനിക്ക് ഈ കളറ്.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ബിനീഷ ഈ ഡ്രസ്സ് ഇടുന്നത്.
അതെ.
ഞാൻ എപ്പോഴും മിക്കപ്പോഴും ഈ ഡ്രസ്സ് ഇടണോ എന്നൊക്കെ പറയും ബിനീഷിനോട്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടാ. നല്ല ഭംഗിയല്ലേ ഗൈസ് കാണാൻ? നല്ല ഭംഗിയാണെങ്കിൽ അതിൽ കമൻറ്റ് അടിച്ചോട്ടാണ് നിങ്ങൾ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ.
പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ കുറേ ജാമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞ ദിവസം ആരാണ് മറ്റേ ചേട്ടൻ വന്ന് കുറച്ച് പൊട്ടിച്ചിട്ട് പോയി.
ഒന്നും ആയിട്ടില്ല, പഴുത്തിട്ടില്ല, എല്ലാം കക്കാണ്,
അന്നൊന്നും ഒന്നും ആയിട്ടില്ല, പഴുത്തിട്ടില്ല, കക്കാണ്. പക്ഷെ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചുമ്മാ ഒന്ന് കെട്ടിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ ചെല്ലുമ്പോ ഞാൻ കാണിച്ചു തരാം. അത് കളർ വെച്ച് വന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം ഈ എന്താണ് പറയുക അണ്ണാനും പിന്നെ എന്താണ് ചെയ്യ മറ്റൊരു ഉറുമ്പ് അങ്ങനെയൊക്കെ കഴിച്ചിട്ട് പോണു.
എല്ലാവരും കഴിക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങൾ ഓർത്ത് അതൊക്കെ കഴിക്കണ്ട, അതുങ്ങൾക്കും വിശപ്പില്ലേ നമ്മൾ പറഞ്ഞ.
പിന്നെ അതുങ്ങൾക്ക് ആരും കൊണ്ടേ കൊടുക്കും, അതുങ്ങളും കഴിക്കട്ടെ കുറേ
അതെ. അപ്പൊ ഈ ചായ പറഞ്ഞ് നമുക്ക് ആവശ്യമുള്ളത് കവറിൽ കെട്ടിയിടാം, നമുക്ക് അതിന്റെ രുചിയും കാര്യങ്ങളൊന്നും കിട്ടിയാൽ ബാക്കിയുള്ളതൊക്കെ പിന്നെ കുറെയൊക്കെ മേളിലാണ് കേട്ടോ. മേളിലും തല്ലിയിട്ടാലും താഴെ വീഴുമ്പോ ആകെ അലമ്പാവും.
അലമ്പാവും. അതുങ്ങൾ അതുങ്ങൾ മര്യാദക്ക് തിന്നോട്ടെ, അതുങ്ങളുടെ വിശപ്പെങ്കിലും കെടും.
അതെ. പിന്നെ എന്താണ്, അപ്പൊ ഇനി എന്തായാലും വീട്ടിലോട്ട് പോയാലും ചായ ഇനി അതേ നേരം ഇവിടെ നിക്കല്ല, കാരണം ഇനി ആ റെഡിയായി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.
നമുക്ക് പോ
അതായത് അവിടെ നിന്ന് വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മ ഇങ്ങോട്ട് വന്ന് ഇവിടെ ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കാന്ന് വിചാരിച്ചു.
എവിടെയാണത്?
ഞങ്ങൾക്ക് എന്താ പറയാ ദാഹിച്ചിട്ട് വെള്ളം കുറച്ച് എടുത്തപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ച്. അപ്പൊ ദേ ഈ ചായ ആ ചേട്ടനെ വിറപ്പിച്ച് ആ സാധനം ഓഫ് ചെയ്തേക്കണുണ്ട്.
ഇല്ല ഇല്ല കേട്ടോ, ഞാൻ ആളോട് ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓഫ് ചെയ്ത്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഒന്നാമത് കരിമ്പിൻ ജ്യൂസ് കുടിച്ചാൽ വയറ് വയറ്റിളക്കം വരും, കുടിക്കും.
എന്നാലും ഞാൻ കുടിക്കുമെന്ന്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോളേ ചേച്ചിമാരവിടെ നമ്മുടെ തൊഴിലുറപ്പിലെ ചേച്ചിമാരുടെ ഇത് പണിയെടുക്കണ്ട പാവം, ഒറ്റ പണിയെടുക്കണ്ട, എല്ലാവരും ഇല്ലട്ടാ.
അതെ, ഒറ്റ പണി എടുക്കല്ല.
അവര് മണി ഒന്നായിട്ട് ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ടാ പാവം.
ഫുഡ് കഴിച്ച് ആ റെസ്റ്റിൽ ഇരിക്കണേണ് അവര്. ഇനി ഞങ്ങൾക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ.
നല്ല ടേസ്റ്റ് ഉണ്ടോ? നീ ഒന്ന് കുടിച്ചു നോക്കിയേ. സാധാരണ കരിമ്പിൻ ജ്യൂസ് കുടിക്കണേനേക്കാളും ഒരു വ്യത്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു.
നമ്മള് വേളാങ്കണ്ണി പോയപ്പോ ദിവ്യക്കെട്ട് കുടിച്ചില്ലേ നാരങ്ങയും ഇഞ്ചിയും വെച്ചിട്ട്, ആ സംഭവം തന്നെ.
ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കൊള്ളാം.
പക്ഷെ എന്റെ ലിപ്സ്റ്റിക് ഒക്കെ പോകും വെച്ചായി.
പോകില്ല മോളെ, പോകില്ല ലിപ്സ്റ്റിക്.
വാട്ടർ പ്രൂഫ് ആണ് ഗൈസ്, വാട്ടർ പ്രൂഫ് പോകത്തില്ല.
ആ
ഞങ്ങളപ്പോ ദേ ചോറിനാൻ വേണ്ടിട്ട് പോകണ്ട. അത് നല്ല സൂപ്പർ കൂർക്കക്കറിയും വെച്ചിട്ടുണ്ട്, ചോറും ഉണ്ട്. ഇനി ചായക്ക് ഏഹ് ഇപ്പൊ വേറെ ഒന്നുമല്ല, നമ്മളിപ്പോ പോയി എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ്.
ഞാൻ ഞാനൊരു വീഡിയോ എക്സ്പോർട്ട് ചെയ്യണായിരുന്നിട്ട് നമ്മുടെ അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പോർട്ടിൽ വെച്ചാൽ ടി വി ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്
അതെ, കുറച്ച് നേരം ടി വി ടി വി ഒക്കെ ഇരുന്ന് കാണോട്ടെ. ഞങ്ങൾ ഞങ്ങൾ ഇപ്പം ഇവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കാറ്. ഇപ്പം അവിടെ ഇരിക്കൽ ഇച്ചിരി കുറവാണ്, ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കണതല്ലേ.
ഇവിടെ തന്നെ. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കോളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ. അതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു ഹോസ്പിറ്റൽ കേസിൻ്റെ ആയിരുന്നു. അത് നമ്മൾ ജെനുവിൻ ആണെങ്കിൽ അതിൻ്റെ വീഡിയോ ചെയ്യും. അവർക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പ് കിട്ടിയാൽ അത്രയും നല്ലത് അല്ലടാ.
അതെ,
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്രയും മോശം അവസ്ഥയിലാണ് അവരുടെ കാര്യം. നമ്മൾ പറഞ്ഞിട്ട് സുധി ചേച്ചിക്ക് നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്തവരാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊരു വിശ്വാസമുണ്ട്. അത് ജെനുവിൻ ആണെങ്കിൽ പറ്റുന്ന രീതിയിൽ ചെയ്യുക.
നിങ്ങളും പറ്റുന്ന രീതിയിൽ എല്ലാവരും.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ നമ്മുടെ മെയിൻ ചാനലിൽ വരും കേട്ടോ. ഞങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ, എനിക്ക് വിശക്കുന്നു ഗൈസ്.
ഇച്ചായതേ ഒരു ചാമ്പക്ക് പോലും കിട്ടാനുള്ളതെന്ന് പറഞ്ഞിട്ട് ഇവിടെ എണ്ണിപ്പിറക്കണുണ്ട് കേട്ടാ.
എല്ലാം എന്നാലും
എല്ലാം താഴെ വീണ് പോണേണ്. താഴെ വീണെന്ന് വെച്ചാല് കടിച്ചിട്ടേക്കണുണ്ട് ഇതെല്ലാം. ദേ തുമ്പി തുമ്പി
ഒരു സൈഡ് തുമ്പികള് തുമ്പിയൊക്കെയാണ് വന്ന് തിന്നണേ കണ്ടാ. നമ്മളിപ്പോ ഒരെണ്ണം ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇത് കെട്ടി വെച്ചിട്ടുണ്ടായി.
വീട് നമ്മൾ ഷോർട്ട് വീഡിയോ എന്തെങ്കിലും എടുക്കാൻ വേണ്ടിട്ട് അല്ലേ? ഒരെണ്ണം ദേ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് ഒരു കവറിലാക്കി.
അതും ഇപ്പൊ തിന്നാൻ ദൈവത്തിന് അറിയുള്ളൂ.
അത്
ഉറുമ്പ് വരെ തിന്നുണ്ട് കൈ.
പയ്യെ പയ്യെ എവിടെ? ആ അതെ, ഒരു മൂന്നാലെങ്കിലും ഒരു കൊലയായിട്ട് ഇങ്ങനെ കിടക്കണതേ.
അതന്നെ,
ആ നാളെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഷോർട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിരിക്കണം എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അല്ലേ?
അത് മാത്രമേ ഞങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട്.
അതെ. പിന്നെ ഇത് നോക്കിയേ, പിന്നെ ദേ ഇങ്ങനെ പൂവ് പൂവ് ഉണ്ടാവണുണ്ട് കണ്ട, ഉണ്ടായതും പിന്നെ ദേ പൂ കൊഴിഞ്ഞു പോയതും.
ബാക്കിയെല്ലാം ഞങ്ങൾ വിചാരിച്ച് അവര് തിന്നട്ടെ. ഇതേണ്ട ഇതേടാ ഇതേണ്ട തിന്ന് വെച്ചേക്കണം.
പിന്നെ ദേ കണ്ട എവിടെ ദേ തിന്ന് വെച്ചേക്കണ കണ്ട. ഇത് നല്ലതായിരുന്നു കേട്ടോ, രാവിലെ നോക്കിയപ്പോ നല്ലതായിരുന്നു. പക്ഷെ എല്ലാം ഇങ്ങനെ തിന്ന് തന്നെയാണ്. ഉം ദേ ഇത് നല്ലതാന്ന് തോന്നുന്നതേ, ഈ ചെറുത് ഇതവിടെ.
കിട്ടില്ല അത് കാരണം. ഏ ഏ അതും തിന്നിട്ടുണ്ട് കാട്ടില്ലേ?
ആ ശരി കണ്ടതേ, ചേ പൊട്ടിക്കാൻ പോണ്ടേ. അയ്യോ അതെ, ഇത് കണ്ടില്ലേ, ദേ ഇതും തിന്ന് വെച്ചേക്കണേണ് കണ്ട.
വേണ്ടത് ഇതും തിന്നിട്ടുണ്ട് ഇവിടെ.
ഇങ്ങനെ എല്ലാം നമുക്ക് കയ്യിൽ കിട്ടണില്ല.
എല്ലാം തിന്നണത്
ഞങ്ങൾക്കൊരു ഭാഗ്യം ഉണ്ടായെന്ന് വെച്ചാലില്ലേ, ഒരു ഒരു ഒറ്റ ഒരെണ്ണം നല്ല റെഡായിട്ട് ഏറ്റവും മേളിൽ കിടച്ചു.
അതാരും കണ്ടില്ല.
ആരും കണ്ടില്ല, ആരും ഞങ്ങളും കണ്ടില്ല, തിന്നാൻ വരുന്ന ചിത്രശലഭങ്ങളും അണ്ണാനും ഇതും ഒന്നും കണ്ടില്ല അല്ലേ ജയ്?
അതെ,
ജയ് എന്റെ അമ്മേ എന്താണ്ടേ.
നമ്മൾ വെറുതെ അല്ല, ഇത് ഫുള്ള് റെഡ് ആവണം എന്നാ എന്നാലും തിന്നാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാര്യമില്ല.
അതെ, ഇത് വെറുതെ നമുക്ക്
ഇത് കണ്ട ഇപ്പൊ ഇതിപ്പോ കാണുമ്പോ അവർക്ക് അയ്യോ ഇതൊക്കെ നല്ലതാണെന്ന്, പക്ഷെ നല്ലതല്ല.
നല്ലതല്ല.
ഇതിപ്പോ ഇങ്ങനെയൊക്കെ കണ്ടോ കുറച്ച് നാളെ നിങ്ങൾ കണ്ടത് ഇവിടെയൊക്കെ തിന്നു തുടങ്ങി.
ദേ ഏ ഇവിടെയൊക്കെ തിന്നു തുടങ്ങി കണ്ട.
ദേ
അത് നമുക്ക് അങ്ങനെ കിട്ടണില്ല ഇതിൽ നിന്ന്. നമുക്ക് കവറൊക്കെ ഇട്ട് കെട്ടിയിടണം. പിന്നെ ഉള്ളതെല്ലാം മേളിലാണ്. ദേ ഇത് കണ്ടില്ലേ, മേളിലൊക്കെയാണ് കിടക്കണത്. ഇത് അവിടെയൊക്കെ കിടക്കണുണ്ട്.
കണ്ടതേ ഇല്ല ഉറുമ്പുകൾ ഇരുന്ന് തിന്നണുണ്ട്. അതെ ദേ ആ ചാമ്പക്കയിൽ ഇരുന്ന് തിന്നണുണ്ട്.
എവിടെ ദാ ആ ശരിയാണ്ടതേ, ഈ ചാമ്പക്കയിലിരുന്ന് തിന്നണുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഉറുമ്പുകൾ അങ്ങനെ ഇരുന്ന് തിന്നണേണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാ അല്ലേ
ആ ഒരെണ്ണം കിട്ടി ഗായ്സ്.
ഏ
അതെ അന്നത്തെ പോലത്തെ ദേ ചുമപ്പൊരെണ്ണമുണ്ട്.
ഓ ഗോഡ്, ഇച്ചേ പൊട്ടിക്ക് അയ്യോ അന്നത്തെ പോലെ ഒരു ചൊമ്പ ഞങ്ങക്ക് കിട്ടി.
പിടി പിടി
ദേ മേളില് ഇത് കാണിച്ചു തരാട്ടോ. അതേത് അവിടെ ഇനി പറയാൻ പറ്റൂലട്ടാ. ഇത് അവിടെ ഇട്ടതേ, അതേത് കണ്ട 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 പൊട്ടിച്ച് കഴിയുമ്പോ പറയാ അതിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ടാ.
അത് പൊട്ടി പൊട്ടിച്ച് കഴിയുമ്പോ
ഇപ്പൊ ആക്രാന്തത്തിൽ ഞങ്ങൾ പൊട്ടിക്കുന്നുണ്ട്. തിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു
ഒരു ഇച്ചിരി ഉള്ളു, അത് വലിയ കാര്യം കേട്ടാ.
ഇച്ചിരി.
ഇതിനേക്കാളും കുറച്ചുകൂടി ചുമപ്പാവോട്ടാ.
അതെ,
പക്ഷേ കൊള്ളാം. ഇത് ഇല്ലെങ്കിൽ ഇത് ഇനി വെച്ചിട്ട് കാര്യമില്ല.
ഇത് വെച്ചിട്ട് കാര്യമില്ല. ഇത് പിന്നെ തിന്നു. പക്ഷെ ഇതിനേലും റെഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
അതാ പറഞ്ഞത് ഇതിന് റെഡ് ആവും.
ഇതിനേലും നല്ല റെഡായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കേട്ടാ ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങള് എനിക്ക് തോന്നുന്നു അയ്യ എൻ്റെ അമ്മേ, ശരിക്കും ഞങ്ങൾ ഞാനും ഇച്ചായും ഞങ്ങൾ അന്ന് ഇച്ചായി കടയിൽ പോയേക്കണായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇല്ലേ, ഇച്ചായി കടയിൽ പോയേക്കണായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഇച്ചായി ഞാൻ അല്ലേ ഒന്ന് പിടിച്ചടാ ഫോൺ. ഞാൻ ഇച്ചായിനോട് പറഞ്ഞു, ഇച്ചായി കടയിൽ പോയി. ഞാനപ്പോൾ ഇവിടെ ഇങ്ങനെ കറങ്ങി അടിച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒരെണ്ണം കിട്ടിയതാണ്. കയ്യെത്ത് എത്തിച്ച് പൊട്ടിക്കാവുന്ന താഴെ കിടക്കണായിരുന്നു. അങ്ങനെ ഞാൻ പൊട്ടിച്ച് വെച്ച് ഇച്ചായി വന്നപ്പോഴത്തേക്ക് ഇച്ചായി കാണിച്ചിട്ട്
ആ കാര്യം എല്ലാ ദിവസവും ഞാൻ നോക്കും രാവിലെ.
ഞാൻ ഇത്ര നേരം നോക്കിയിട്ട് കിട്ടിയില്ലല്ലോ പറഞ്ഞിട്ട്.
പിന്നെ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇവിടുത്തെ ചേട്ടൻ്റെ ഓണർ, ഇവിടുത്തെ ഓണർ കണ്ടില്ല, ചേട്ടൻ്റെ അമ്മായച്ചൻ വന്നിട്ട് കുറച്ച് കക്കൊക്കെ പറിച്ചിട്ട് ഞാൻ പറഞ്ഞു കക്കേ ഉള്ളൂ, അല്ല വേറെ ഇല്ല.
ആ കക്കായിരുന്നു. ഞാനന്നേരം കുളിക്കണായിരുന്നു അല്ലേ ഞാൻ രാവിലെ.
ആ അതെ, പുള്ളിക്കാരനൊന്നും കിട്ടിയില്ല, ആരും ഗൾഫിലോട്ട് പോണായിരുന്നു കേട്ടാ.
അതെ, അപ്പൊ അത് അങ്ങനെ കിട്ടിയില്ല കിട്ടിയില്ല.
അപ്പോൾ ആൾക്കും ഒന്നും കിട്ടിയില്ല ഇതിനകത്ത് നിന്ന്. അപ്പോൾ ഇതിനകത്ത് ഇനി ഏപ്രിലൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് ആള്.
അതെ, നമുക്കപ്പൊ അടുത്ത പ്രാവശ്യം നമുക്കിത് കവറൊക്കെ കെട്ടി എങ്ങനെയെങ്കിലും പരിചരിക്കാൻ നോക്കാം അല്ലേ? വല വലയൊക്കെ ഇട്ടാലും അതിൻ്റെ ഇടയിൽ അണ്ണാനൊക്കെ കയറും. കവറൊക്കെ ഇട്ട്
ഇല്ലടാ, അവരും തിന്നണ്ടടാ പിന്നെ കുറച്ച്, അവർക്ക് പിന്നെ ആര് കൊടുക്കും, അവർ പണിക്ക് പോയിട്ടൊന്നും കിട്ടും.
ഇല്ലെന്ന് നമുക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു കൊച്ച് കുറച്ച് താഴെ ഉണ്ടാവാന്ന് കുറച്ച്.
ആ നമുക്കൊരു ഇച്ചിരി മതി.
ഇപ്പൊ നമ്മ ഒരെണ്ണം കെട്ടിയിട്ട് അങ്ങനെ ഉണ്ട്, അതേപോലെ അങ്ങനെ കെട്ടിയിടാന്ന് പറഞ്ഞാൽ, അതായത് അവിടുത്തെ ഒരു വീട്ടിൽ പേരൊക്കെ അങ്ങനെ കെട്ടിയിട്ടുണ്ട്.
ഉം.
നമ്മൾ ആ വന്ന വഴിക്ക് തന്നെ അവിടെ ആ ലൂബിക്കേക്കുള്ള വീടില്ലേ, അവിടെ നിറയെ കവറിട്ട് ഈ ലേസിന്റെ പാക്കറ്റില്ലേ, ആ കവറൊക്കെ ഇട്ട് കെട്ടി വെച്ചേക്കണ്.
ഉം. ആ ആ ആ.
അങ്ങനെ വൈകുന്നേരം ഇപ്പം ഞങ്ങൾ അമ്മൂൻ്റെയൊക്കെ വീട്ടിൽ കെട്ടുനിറക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ അമ്മേനെയും അച്ഛനെയും എല്ലാവരെയും കണ്ട്, പിന്നെ വിഷ്ണുവിനെയും കൊച്ചിനെയും അമ്മൂനെയൊക്കെ കണ്ട് സംസാരിച്ചായിരുന്നു. പിന്നെ അവർക്കും ആ ചടങ്ങ് നടക്കണതിൻ്റെ ഇടക്ക് കൂടെ നമ്മ നമ്മുടെ അടുത്ത് സംസാരിക്കാനും വരാനായിട്ട് പറ്റണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ചടങ്ങ് കാര്യം നടക്കുമ്പോൾ അവർ ഫാമിലിയായിട്ട് എല്ലാവരും അവിടെ തന്നെ വേണമല്ലോ. എന്നാലും അമ്മു നല്ല നമ്മളെ അതേപോലെ തന്നെ ട്രീറ്റ് ചെയ്ത് അമ്മു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഓടി ഓടി വന്നിട്ട് നമ്മളെ കണ്ടപ്പോഴത്തേക്കും ഓടി നമ്മുടെ അടുത്ത് നിന്ന്. അപ്പം പിന്നെ ഇങ്ങനെ കെട്ട് കെട്ട് നിറയുടെ ടൈമിൽ ഇങ്ങനെ ഇതേപോലെ നമ്മൾ പള്ളിയിലൊക്കെ നേർച്ച വെക്കണ പോലെ തന്നെ ഉള്ളൊരു സംഭവം എന്നാണ് എനിക്ക് തോന്നണത്. അപ്പം ഞാനിങ്ങനെ കണ്ടപ്പോഴത്തേക്കും എനിക്കറിയില്ല, ഞാൻ വേഗം തന്നെ ഇച്ചായുടെ അടുത്ത് ഓടിച്ചെന്ന്, ഇച്ചായി എനിക്ക് കൊച്ച് ആദ്യമായിട്ട് പോണല്ലേ, അപ്പോൾ കൊച്ചിനിങ്ങനെ നമുക്ക് ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ ഇച്ചായുടെ അടുത്ത് കാശ് വാങ്ങിയിട്ട് ഞാനും അങ്ങനെ ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ പണ്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അവരൊക്കെ പോണേക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ അത്രയും അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എനിക്കൊരു ഒരു കുറേ ഒത്തിരി നാളായി, ഒത്തിരി വർഷമായി ഞാനിങ്ങനെയൊക്കെ കാര്യങ്ങളൊന്നുകൂടി കണ്ടിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ പിന്നെ ഇച്ചായി ഞാനും കൂടി അവിടെ നിന്നേച്ചി. ചേ ഞങ്ങൾ കുറച്ച് നേരമായിട്ട് വന്ന് നിൽക്കണത്. ഞങ്ങൾ കുറച്ച് നേരമായി വന്നിക്കണ. പിന്നെ ഇവിടെ അധികം ശബ്ദത്തിലൊന്നും സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ അധികം ഇതില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുക്കാത്തത്. പിന്നെ ബാക്കിയെല്ലാം അമ്മൂൻ്റെ ചാനലിലുണ്ട്, അമ്മ അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിലോട്ട് കയറണം എങ്ങനെയെന്ന് വിചാരിച്ചായിരുന്നു. കുറച്ച് കുറച്ച് ഷോട്ട് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് പരിപാടി കൂടി ഉണ്ടെന്ന് തോന്നണം. അപ്പം എന്തായാലും നമുക്ക് പരിപാടിയൊക്കെ കാണാം. ആ ദേ നമ്മുടെ കിങ്ങിണിക്കുട്ടി. അതെ, കരച്ചിലായിരുന്നല്ലോ.
ഇത്രയും ഇത്രയും നാളൊരു കുഴപ്പമുണ്ടായില്ല, വിഷമായിരുന്നു,
അതെ, എന്തിനാ കരയണത്? തമ്പായിന്റെ അടുത്ത് പോണല്ലേ തമ്മനെ കാണാൻ?
ഒരു വിഷമം.
അതെ,
ഉറക്കമൊക്കെ വന്നിട്ടാ ഈ ഒച്ചയും ബഹളവും.
ബഹളം. ലൈറ്റിന്റെ അടിയിലെത്തുമ്പേ, ലൈറ്റിന്റെ അടിയിലാകുമ്പോ ചൂടും എല്ലാം ഉണ്ടാവുമല്ലോ, അതാണ്. ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറ.
അതെ, ആ ഒട്ടും വയ്യ, അയ്യോ പനീന്ന്.
ഓ
ആ അതെ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നട്ടോ. അപ്പോൾ ഇന്ന് സദ്യ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ദേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ഇച്ചായി ഇച്ചായി സദ്യ കഴിക്കണ രാത്രിയിലിരുന്ന്. ഇച്ചായി ഫുഡ് കഴിക്കാത്ത ആളാണ്, എന്നാലും ഇരുന്ന് നമുക്ക് സന്തോഷമല്ലേ നമുക്ക്. അപ്പം ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ. പിന്നെ ഈ കാണുന്നത് പറയണത് ഇച്ചായിയുടെ മാനേജറിൻ്റെ വൈഫിൻ്റെ വീട്ടിലൊക്കെ ഇട്ട് കയറിയിരുന്നു. അത് അമ്മൂൻ്റെയൊക്കെ വീടിൻ്റെ വീട്ടിൽ ഉണ്ടായതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ആയിരുന്നു. അവിടെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടുത്തെ ഉള്ള ചെറിയ പോർഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഓൺ വോയിസ് തന്നത് എത്ര സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഓൺ വോയിസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണത്. എല്ലാവരും ചെയ്യണതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും എനിക്ക് അറിയില്ല ഇത് ഓൺ വോയിസ് തരാൻ വേണ്ടിയിട്ട് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെടോ ഇല്ലേന്നറിയില്ല. എപ്പോഴും നമ്മളുടെ ഓൺ വോയിസ് ആയിട്ടുള്ള, അതായത് ഞങ്ങൾ നമ്മളെപ്പോഴും നമ്മൾ സംസാരിച്ചിട്ടുള്ള വീഡിയോസാണല്ലോ ഇത്. ഓൺ വോയിസ് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് തന്നാണ്. അവിടെയും ഇതേപോലെ തന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കണ്ട ചടങ്ങുകളൊക്കെ കണ്ടു പഠിച്ചത് കൊണ്ട് എനിക്ക് ഇങ്ങനെ കാശിൻ്റെ കാര്യം, കാശ് ഇങ്ങനെ നേർച്ച തരണോ അതൊക്കെ അറിയാം. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് നിന്ന് ഓൾറെഡി ഞാൻ കാശൊക്കെ നേര നേരത്തെ തന്നെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ അച്ഛനെ അച്ഛൻ്റെ ഇത് ചടങ്ങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. പിന്നെ തലയിലൊക്കെ ഇങ്ങനെ വിളക്ക് വെച്ച് അപ്പോൾ ഈ ചേച്ചി നേടി ആ പോർഷനും കൂടി എടുത്തേക്ക് ബിനീഷാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ആ പോർഷനും കൂടി ചെറുതായിട്ടൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിയുടെ അച്ഛനും പിന്നെ ചിറ്റപ്പൻ്റെ മോളുമാണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെയെന്ന് തോന്നണം എനിക്ക് ഓർമ്മയിൽ. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയുള്ള ഇത് കെട്ടുനിറ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഇതാണ് കേട്ടോ അനൂപേട്ടൻ, നമ്മുടെ മാനേജർ. ഇതാണ് അനൂപേട്ടൻ. അപ്പോൾ ഗൈസ് ഞങ്ങൾ പോയി വന്ന് അല്ലേ പരിപാടിയൊക്കെ കൂടി ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടെ എത്തി അല്ലേ.
അതെ,
നിങ്ങൾ
കുഴപ്പമില്ല, ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഇച്ചായി, ഹാപ്പിയാണ് ഇച്ചായി. രാത്രി ഇച്ചായി എൻ്റെ അമ്മൂനോട് പറയണായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ സദ്യ രാത്രി കഴിക്കണേന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നില്ലേ.
ആ സദ്യ അങ്ങനെ നമ്മള് ഉണ്ടായിട്ടില്ലല്ലേ? എവിടെ സദ്യ ഉണ്ടാവണത്?
അതെ ശരിയാണ്. ഞങ്ങള് നമുക്ക് നമ്മുടെ ഇതില് നേർച്ച ഭക്ഷണമൊക്കെ കഴിക്കണേണെങ്കിലും നമ്മളുടെ നമ്മുടെ നേർച്ച ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിക്കണമെങ്കിലും ഇറച്ചിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ രാത്രി കഴിക്കണേല്ല.
നമ്മുടെ വീട്ടിലാണെങ്കിലും
പക്ഷെ ഇത് ആ പള്ളിയിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്.
ആ പള്ളിയിലാണെങ്കിലും അങ്ങനെയല്ലേ? എൻ്റെ ഓർമ്മയിൽ അങ്ങനെ രാത്രി ഇതുവരെയും കഴിച്ചായിട്ട് ഓർക്കണില്ല കേട്ടോ.
അതെ. അപ്പൊ അങ്ങനെ പറഞ്ഞ്. അപ്പൊ എന്തായാലും നല്ല സന്തോഷം അച്ഛനെയും അമ്മനെയും എല്ലാവരെയൊക്കെ കണ്ടു. അപ്പൊ എന്തായാലും അവര് എന്താണ് സന്തോഷത്തോടെ അല്ലേ പോയി.
ആ പിന്നെ നിങ്ങളൊരു സംഭവം കാണിച്ചില്ല ഗൈസ്, ഞങ്ങളുടെ കലണ്ടർ, നമ്മുടെ പേരിലുള്ള നമ്മുടെ ചുളു പറ്റി നമ്മുടെ പേരിലുള്ളൊരു കലണ്ടർ അടിച്ചിട്ടുണ്ട് ഈ വർഷം.
ആ കലണ്ടർ കലണ്ടർ ചുളി പറ്റി. അതെ,
ആ, ഈ വർഷമല്ല, അടുത്ത വർഷം, അടുത്ത വർഷം വേണ്ട.
ഈ വർഷത്തെ കലണ്ടർ, അടുത്ത വർഷത്തെ കലണ്ടർ നമുക്ക് അടിച്ചു
അതേ കലണ്ടർ വന്നിട്ടുണ്ട് നമ്മുടെ ഗൈസ്.
കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളുടെ കലണ്ടർ കാര്യങ്ങളൊക്കെ വന്നപ്പോ എന്തായാലും അവരും പോയി ഹാപ്പി ആയിട്ട് തിരിച്ചു വരട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കണേണ് അല്ലേ? യാതൊരു കുഴപ്പമൊന്നും ഇല്ലാതെ അല്ലേ? അവരെന്താ പറയാ, ഭഗവാനെ തൊട്ട് അല്ലേ, അങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ.
അതാ അതാ
എനിക്ക് കറക്റ്റ് ഭഗവാനെ കണ്ട് അല്ലേ പോരട്ടെ അല്ലേ, അങ്ങനെയൊക്കെയല്ലേ.
ആ അങ്ങനെ എന്താ
നമുക്ക് അതിനെ പറ്റിയ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ എന്തായാലും ഹാപ്പി ആയിട്ട് വരട്ടെ, സേഫ് ആയിട്ട് തിരിച്ചു വരട്ടെ.
എന്തായാലും സേഫായിട്ട് തിരിച്ചു വരട്ടെ പോയി.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ള ചെറിയൊരു ചെറിയൊരു കുഞ്ഞു day in my life ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം. തെറ്റിപ്പോണു. ടാറ്റാ.